എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജനുവരി മാസം മേടക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം എന്നിങ്ങനെ 2.25 നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്, അല്ലെങ്കിൽ മേടം രാശിയിലുള്ളത്. ഇവരുടെ 2025 ജനുവരി മാസത്തെ ഫലം പറയുന്നതിന് മുൻപ് അവരുടെ സമയത്തിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. അത് നമുക്ക് ആ മാസഫലത്തെ പറ്റിയിട്ട് കൂടുതലൊരു വ്യക്തത നൽകും. ഈ രാശിക്കാരെ പറ്റി പറയുമ്പോൾ 2023 ശനി അതിൻ്റെ ഏറ്റവും വിശേഷമായിട്ടുള്ള 11 എന്ന ഭാവത്തിലേക്ക് പകർന്ന രാശിക്കാരാണ് ഇവർ. എന്നാൽ നിർഭാഗ്യവശാൽ ശനി 11 എന്ന ഭാവത്തിലേക്ക് പകർന്നു പോലും മേടം രാശിക്കാർക്ക് അതിൻ്റെ ഗുണം കിട്ടിയോ എന്നുള്ളതൊരു വലിയൊരു ചോദ്യമാണ്. അതിൻ്റെ കാരണം, അതിന് ജ്യോതിഷപരമായിട്ടുള്ള കാരണം, 2023 ജനുവരിയിൽ ശനി ഈ ഭാവത്തിലേക്ക് പകരുമെങ്കിൽ പോലും വ്യാഴം അപ്പോൾ 12-ാം രാശിയിലാണ് നിലകൊള്ളുന്നത്. അതിനോടൊപ്പം തന്നെ ആ വർഷം 23 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെ വ്യാഴം ജന്മരാശിയിലാണ് പകരുന്നത്. അപ്പോൾ ഏകദേശം തുടങ്ങി ഒരു 1.5 വർഷത്തോളം ജന്മരാശിയിലും 12-ാം രാശിയിലുമാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ സ്ഥിതി പ്രതികൂലമായിരുന്നു. ഇവരുടെ ഈ രാശിക്കാരുടെ ഒരു സമയം തെളിയുന്നത് തന്നെ 2024 ഏപ്രിൽ അവസാനത്തോടുകൂടിയാണ്. 2024 മെയ് 1-ൻ്റെ വ്യാഴത്തിൻ്റെ രണ്ടാം രാശിയിലേക്കുള്ള മാറ്റത്തോടെയാണ് ഈ രാശിക്കാരുടെ സമയമൊന്ന് തെളിയുന്നത്. അതിന് മുൻപുള്ള 1.5 വർഷക്കാലം ഈ വ്യാഴത്തിൻ്റെ പിഴവുകളുണ്ടായിരുന്നു. അപ്പോൾ ശനിയുടെ ഫലം എത്രത്തോളം അവർക്ക് കിട്ടിയെന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ ഒരു അവസ്ഥയില്ല. അപ്പോൾ ഈ വർഷം 2024 ഏപ്രിൽ 1-ാം തീയതി, ക്ഷമിക്കണം, മെയ് 1-ാം തീയതി വ്യാഴം അതിൻ്റെ ധനസ്ഥാനമോ മേടൻ രാശിയുടെ ധനസ്ഥാനമായിട്ടുള്ള ഇടവം രാശിയിലേക്ക് പകർന്നു. ഇവർക്ക് ധനസ്ഥാനത്തേക്ക് വ്യാഴവും ശനി 11-ാം രാശിയിൽ കിട്ടുകയും ചെയ്തു. എന്നാൽ ആ മാറ്റവും ഇവർക്ക് നിർഭാഗ്യവശാൽ 3 മാസത്തേക്ക് മാത്രം നിലനിൽക്കുന്നതായിരുന്നു. അതിൻ്റെ കാരണം ഈ വർഷം തന്നെ 2024 വർഷം തന്നെ ജൂലൈ മാസം 1-ാം തീയതി ശനി വക്രഗതിയിൽ പോയി എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ചുരുക്കി പറഞ്ഞാൽ ശനിയും വ്യാഴത്തിൻ്റെ ആനുകൂല്യം ഈ ഒരു മാറ്റത്തിൻ്റെ സമയത്ത് കിട്ടിയത്, പൂർണ്ണമായി കിട്ടിയത് 3 മാസത്തിലാണ്. അങ്ങനെ ജൂലൈ 1-ാം തീയതി ശനി വക്രഗതിയെ പ്രാപിച്ചു. വക്രഗതി എന്നാൽ അതിൻ്റെ മുൻപത്തെ രാശിയുടെ ഫലം, 11-ൻ്റെ മുമ്പത്തെ രാശി 10-ാം രാശി കണ്ടകശനിയുടെ ഫലമാണ് വരുന്നത്. ആ രാശിയുടെ ഫലം പറയണമെന്നാണ്. അപ്പോൾ അതിനോട് സമാനമായിട്ടുള്ളൊരു അസ്വാരസ്യം നിറഞ്ഞ ഫലമാണ് ഈ രാശിക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് നവംബർ 15-ാം തീയതി വരെ ഉണ്ട്. നവംബർ 15-ന് ഈ ശനി നേർഗതിയിൽ വരുമ്പോൾ ഒക്ടോബറിനെ വ്യാഴം വക്രഗതിയിൽ പോയി കഴിഞ്ഞു. അങ്ങനെ ഈ രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒരു ഒത്തുചേർന്നിട്ടുള്ളൊരു നല്ല രീതിയിലുള്ള ഫലങ്ങൾ വന്നില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ വസ്തുത. എങ്കിൽ പോലും ഈ പുതുവർഷം പിറക്കുമ്പോൾ ഇവരുടെ അവസ്ഥ ഒക്ടോബർ 9-ന് വക്രത്തിൽ പോയിട്ടുള്ള വ്യാഴം ധനസ്ഥാനത്ത് നിന്ന് വക്രത്തിൽ പോയി ജന്മ വ്യാഴത്തിൻ്റെ ഫലം ചെയ്യുന്ന വ്യാഴം അവിടെ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ശനി 11-ാം രാശിയിൽ നേർഗതിയിലുണ്ട്. ഈ ഒരു പ്രത്യേക അവസരത്തിലാണ് നമുക്ക് ജനുവരി മാസത്തിൻ്റെ ഫലം പറയേണ്ടത്. അത് പറയാൻ തക്ക കാരണങ്ങളുണ്ട് താനും. അപ്പോൾ അത് നമുക്കതിലേക്ക് കടക്കാം. അപ്പോൾ മേടം രാശിക്കാരുടെ ജനുവരി ഫലം പറയുമ്പോൾ ആദ്യമായിട്ട് പരിഗണിക്കേണ്ടത് സൂര്യൻ മേടം രാശിയുടെ 9-ാം രാശിയായിട്ടുള്ള ധനുരാശിയിലും 10-ാം രാശിയായിട്ടുള്ള മകരം രാശിയിലും കൂടി കടന്നു പോകുന്നത് ഇവരുടെ ഭാഗ്യത്തെ കാര്യമായിട്ട് വർദ്ധിപ്പിക്കും. അത് കൂടുതലും ജനുവരി മാസത്തിൻ്റെ പകുതിക്ക് ശേഷം മകരമാസത്തിലേക്ക് പോയതിന് ശേഷമായിരിക്കും കൂടുതൽ നല്ല മാറ്റങ്ങളുണ്ടാകുന്നത്. അതുപോലെ തന്നെ ബുധൻ ഇവരുടെ രാശിയുടെ 9-ാം രാശിയിലേക്ക് ജനുവരി 4-ാം തീയതി 9-ാം രാശിയായിട്ടുള്ള ധനുവിലേക്ക് ജനുവരി 4-ാം തീയതി വരികയും അതുപോലെ തന്നെ 9-ാം രാശിയിൽ നിന്ന് ജനുവരി 24-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും കൂടെ രണ്ട് മാറ്റങ്ങൾ, ബുധൻ രണ്ട് രാശികൾ ഈ ജനുവരി മാസം മാറുന്നുണ്ട്. അപ്പോൾ അവർ ബുധൻ്റെ ധനുരാശിയിലേക്കുള്ള മാറ്റം, ജനുവരി 4-ാം തീയതിക്കുള്ള മാറ്റം ഇവരുടെ ആശയവിനിമയത്തെ കാര്യമായിട്ട് ബാധിക്കും. ഇവരുടെ ഫാമിലി അല്ലെങ്കിൽ കുടുംബ സുഹൃത്തുക്കളൊക്കെ ആയിട്ടും കുടുംബത്തിലുള്ള ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള ആശയവിനിമയത്തിൽ ബുധന് കമ്മ്യൂണിക്കേഷൻ, ലോജിസ്റ്റിക്സ് തുടങ്ങിയവയൊക്കെ വിദ്യാകാരകനാണെങ്കിൽ പോലും ആശയവിനിമയത്തിൻ്റെ ആ ഒരു ലോജിസ്റ്റിക് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ബുധനെ നമുക്ക് കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബ അംഗങ്ങളുമായിട്ടുള്ള ആശയവിനിമയത്തിൽ കുഴപ്പങ്ങളും പാളിച്ചകളൊന്നും വരാതിരിക്കാൻ ഈ മാസം മേടം രാശിക്കാർ ശ്രദ്ധിക്കുക. അതിൻ്റെ കാരണം ബുധൻ 9-ാം രാശിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. 11-ാം രാശിയിലേക്ക് ഉള്ള 11-ാം രാശിയിലുള്ള ശുക്രൻ ഇവരുടെ 11-ാം രാശിയിലേക്ക് പോകുന്നത് ജനുവരി 28-ാം തീയതിയാണ്. അതുവരെ 11-ാം രാശിയായിട്ടുള്ള കുംഭം രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. ലാഭസ്ഥാനമായ 11-ാം രാശിയിൽ ശുക്രൻ നിൽക്കുന്ന ഈ രാശിക്കാർക്ക് വളരെ അപ്രതീക്ഷിതമായ ധനലാഭങ്ങളെ, പ്രതീക്ഷിച്ചിരിക്കാത്ത ധനപ്പെരുപ്പം ഇവർക്ക് നേടിക്കൊടുക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഇവരുടെ 4-ാം രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിൽ നിന്ന് വക്രഗതിയെ പ്രാപിക്കുന്ന ചൊവ്വ ജനുവരി 21-ാം തീയതിയാണ് ചൊവ്വ വക്രഗതി പ്രാപിച്ചവരുടെ 3-ാം രാശിയായിട്ടുള്ള മിഥുനത്തിൽ പ്രവേശിക്കുന്നത്. ഇവരുടെ ഇങ്ങനെ ഇവരുടെ 3-ാം രാശി പാപന്മാർക്ക് 3, 6, 8, 12 എന്നീ ഭാവങ്ങളൊക്കെ വളരെ വിശേഷമാണ്. ചൊവ്വ ഒരു പാവനായതുകൊണ്ടിട്ട് ആ രാശിയിലേക്കുള്ള ചൊവ്വയുടെ മാറ്റം ഇവരുടെ ആത്മവിശ്വാസത്തെയും ഇവരുടെ ഭാഗ്യങ്ങളെയൊക്കെ പോസിറ്റീവ് എനർജി ഒന്നുകൂടി വർദ്ധിപ്പിക്കും.
അതുപോലെ തന്നെ ഇവരുടെ 11-ാം രാശിയിൽ ശനി നേർഗതിയിലാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശനി നേർഗതിയിൽ നിൽക്കുന്നത് ഇവരുടെ ശനിക്ക് പിന്നെ ഇവരുടെ രാശി വിട്ട് പോകുന്നതിന് ചുരുങ്ങിയ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. ഇവരുടെ ചിരകാല അഭിലാഷങ്ങളൊക്കെ നടക്കുക എന്നൊരു കാര്യമാണ് ശനി ഇനി ഇവർക്ക് നടത്തി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവരുടെ ലോങ് ടൈം ആയിട്ടുള്ള ആഗ്രഹങ്ങൾ, ചിരകാല അഭിലാഷങ്ങളൊക്കെ നടക്കുക. അതുപോലെ ഇവരുടെ ആറാം രാശിയായിട്ടുള്ള നമ്മൾ പറഞ്ഞ പോലെ 6, 8, 12 എന്നീ ദുസ്ഥാനങ്ങൾക്ക് പാപന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ കേതുവിനെ പോലെ ഒരു പാപൻ ആറാം രാശിയിൽ നിൽക്കുന്നു. അതും ഇവർക്ക് ഇവരുടെ ഹിഡനായിട്ടുള്ള ശത്രുക്കളൊക്കെ എന്താ പറയുക നശിച്ചു പോകുന്നതിനും ശത്രുത ഇല്ലാതാകുന്നതിനൊക്കെ കേതുവിൻ്റെ ആ ഒരു ശത്രുസ്ഥാനമായ ഋണരോഗ ശത്രുസ്ഥാനമായിട്ടുള്ള ആറാം രാശിയിലെ കേതുവിൻ്റെ സ്ഥിതി ഇവർക്ക് ഗുണം ചെയ്യും. അതുപോലെ 12-ാം രാശിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ഒരു മാൽഫിക്കായിട്ടുള്ള സ്വാധീനം വളരെയധികം കുറവായിരിക്കും. രാഹു നിൽക്കുന്നത് ശരിക്കും കൊള്ളില്ല, പക്ഷെ മറ്റ് ഗ്രഹസ്ഥിതികളുടെ ഒരു നേട്ടം ഇവർക്കുണ്ടാവും. അതുപോലെ തന്നെ ഈ രണ്ടാം രാശിയിൽ വക്രത്തിൽ നിൽക്കുന്ന വ്യാഴം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടാം രാശിയിൽ നിന്ന് വക്രത്തിൽ നിൽക്കുന്ന വ്യാഴം ആ വക്രനിവൃത്തിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വക്രം തീരുന്നത് ഫെബ്രുവരി 4-ാം തീയതി ആണെങ്കിലും ജനുവരി 27-ഓടുകൂടിയിട്ട് അതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ തന്നെ നിലവിൽ വ്യാഴം അതിൻ്റെ വക്രനിവൃത്തിക്കുള്ള ഒരു മാറ്റത്തിലേക്കാണ് ഉള്ള യാത്രയിലാണ്. അപ്പോൾ അവർക്ക് വ്യാഴത്തിൻ്റെ ആ ഒരു വക്രം എന്ന ദോഷവും അവർക്ക് ഈ മാസം പറയേണ്ടതില്ല. അങ്ങനെ പൊതുവിൽ ഇവർക്കിത് ഭാഗ്യം നിറഞ്ഞ മേടം രാശിക്കാർക്ക് 2025 ജനുവരി ഭാഗ്യം നിറഞ്ഞൊരു മാസമായിട്ട് മാറും. കാരണം വ്യാഴത്തിൻ്റെ ആ ഒരു രണ്ടാം രാശിയിലെ വക്രമാണ് ഇവരെ പ്രതികൂലിച്ചുകൊണ്ടിരുന്നത്. ആ വക്രനിവൃത്തിയിലെ ഗ്രഹം നീങ്ങി തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മാസം അവർക്ക് കാര്യമായിട്ടുള്ള പ്രതികൂലതയില്ല എന്ന് മാത്രമല്ല, മറ്റ് ഗ്രഹങ്ങളായിട്ടുള്ള ചൊവ്വ, ശുക്രൻ ഒക്കെ, സൂര്യനൊക്കെ, കേതുവൊക്കെ ഇവർക്ക് വളരെ നല്ല രീതിയിലുള്ള വളരെ എക്സലൻ്റ് ആയിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ ശനിയുടെ ഇവർക്ക് ഈ രാശിക്കാർക്ക് നൽകേണ്ടിയിരുന്ന നല്ല രാജയോഗ ഫലങ്ങളൊക്കെ നൽകാൻ ശനിയും തയ്യാറായി മറ്റു ഗ്രഹങ്ങളും കൂടെ സുസജ്ജരായി നിൽക്കുന്നൊരു കാഴ്ചയാണ് 2025 ഏപ്രിൽ മാസമുള്ളത്. മേടം രാശിക്കാരെ കാത്തിരിക്കുന്ന ഒരു വളരെ നല്ല മാസമാണ്. അപ്പോൾ ഇവരുടെ പ്രത്യേകമായൊരു കാര്യം, ഇവർക്ക് ഏഴരശനി കാലങ്ങളൊക്കെ ആരംഭിക്കുന്നു. ഇവർക്കുള്ള ഇനിയുള്ള 3-4 മാസങ്ങൾ കൊണ്ടിട്ട് ഇവരുടെ ജീവിതത്തിൽ സെറ്റിൽ ചെയ്യാനും ഒരു എന്താ ഒന്ന് സെറ്റിൽ പല രംഗങ്ങളിലേക്കൊക്കെ അവരുടെ കാര്യങ്ങൾക്കൊന്ന് ഒതുങ്ങി വയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
ഇവരുടെ മറ്റുള്ളവരുടെ ഇവരുടെ ഉയർച്ചയും ഭാഗ്യങ്ങളും കണ്ട് മറ്റുള്ളവരുടെ കണ്ണിവരിലേക്ക് പതിയാതിരിക്കാൻ സുദർശന മഹാമന്ത്രം ജപിക്കുക എന്ന് മാത്രമാണ് ഇവർ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇവർക്ക് പ്രത്യേകിച്ച് പരിഹാരങ്ങളൊന്നും ഈ മാസം ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇതാണ് മേടം രാശിക്കാരുടെ 2025 ഫലം. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും Prasanthi Astro Research ചാനലിൻ്റെ ഒരു നല്ല പുതിയ മാസം ജനുവരി മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.